ദൃശ്യം ത്രീയ്ക്ക് മുമ്പ് മറ്റൊരു ത്രില്ലർ സിനിമയുടെ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് സംവിധായകനായിട്ടുള്ള ജിത്തു ജോസഫ് വലതുവശത്തെ കള്ളൻ എന്നാണ് ചിത്രത്തിന്റെ പേര് നൽകിയിരിക്കുന്നത് മിഴി ഫിലിംസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈസ്റ്റർ ദിനത്തിൽ പുതിയ സിനിമ പ്രഖ്യാപിച്ച് മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് സംവിധായകൻ ജിത്തു ജോസഫ് മൈ ബോസ് മമ്മി ആൻഡ് മീ മെമ്മറീസ് ദൃശ്യം ദൃശ്യൻ ടു കൂമൻ നേര് തുടങ്ങിയ മലയാള സിനിമയിലെ നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനായിട്ടുള്ള ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പേര് വലതുവശത്തെ കള്ളൻ എന്നാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പുറത്തിറങ്ങി ഓഗസ്റ്റ് സിനിമ സിനി ഹോളിക്സ് ബെറ്റ് ടൈം സ്റ്റോറീസ് തുടങ്ങിയ ബാനറുകളിൽ ഷാജി നടേശൻ നിർമ്മിക്കുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് ഡിനു തോമസ് ഈലനാണ് ഏറെ ദുരൂഹമായ കഥാപശ്ചാത്തലമാകും ചിത്രത്തിന്റേതെന്നാണ് പോസ്റ്റർ നൽകുന്ന സൂചന യേശു ക്രിസ്തുവിനെ രണ്ട് കള്ളന്മാർക്കിടയിലായാണ് കുരിശിൽ തറച്ചത് ഇതിൽ വലതുവശത്തെ കള്ളൻ നല്ല കള്ളനായിരുന്നു അവസാന നിമിഷം തന്റെ കുറ്റങ്ങൾ മനസ്സിലാക്കി പശ്ചാത്തപിച്ച ആ കള്ളന് യേശു ക്രിസ്തു വാഗ്ദാനം ചെയ്തതായി ബൈബിളിലുണ്ട് ഈ കഥയോട് കൂട്ടി വായിക്കേണ്ടതാകുമോ എന്നാണ് ടൈറ്റിൽ സൂചന നൽകുന്നത് മുറിവേറ്റൊരു ആത്മാവിന്റെ കുമ്പസാരം എന്ന ടാഗ്ലൈനോടെയാണ് വലതുവശത്തെ കള്ളൻ ടൈറ്റിൽ ലുക്ക് പുറത്തിറക്കിയിരിക്കുന്നത് ഒരു കുറ്റാന്വേഷണ സിനിമയാണെന്നാണ് പോസ്റ്റർ നൽകുന്ന സൂചന ഒരു മേശയിൽ പോലീസ് കേസ് ഫയലും കമ്പ്യൂട്ടറും വയർലെസ്സും താക്കോൽ കൂട്ടവും കണ്ണടയും ഇരിക്കുന്നതാണ് ടൈറ്റിൽ പോസ്റ്ററിലുള്ളത് മേശയുടെ ഇരുവശങ്ങളിൽ രണ്ടുപേർ ഇരിക്കുന്നതായും ചെറിയ സൂചന പോസ്റ്ററിലുണ്ട് ചിത്രത്തിലെ അഭിനേതാക്കളെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടാനിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ പേസിൽ ജോസഫ് നായകനായെത്തിയ നുണക്കുഴിയാണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ജിത്തു ജോസഫ് ചിത്രം